നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ചിങ്ങക്കൂറുകാരായ പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതക യോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. പൂരം നക്ഷത്രം ചിങ്ങം രാശിയിലാണ് വരുന്നത്. ഇവർക്ക് പുതുവർഷത്തിൽ വ്യാഴം പതിനൊന്നാം ഭാവത്തിലും ശനി അഷ്ടമ ഭാവത്തിലും കേതു ജന്മഭാവത്തിലും രാഹു ഏഴാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ശുക്രന്റെ നക്ഷത്രമായ പൂരം നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. ഇവരുടെ വാഹനങ്ങൾക്കും മറ്റും പലവിധേന റിപ്പയറുകളും മറ്റും വരുന്നതിനോ അതല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽപ്പെട്ട അപകടങ്ങൾ നിമിത്തം ചികിത്സ തേടേണ്ട അവസ്ഥകളെല്ലാം നിലവിൽ വന്നിട്ടുണ്ടാകും. പൂരം നക്ഷത്രക്കാർക്ക് കുറെ കാലമായി വിവാഹ തടസ്സങ്ങളോ അതല്ല എങ്കിൽ വീട്ടിൽ ഭാര്യയോടും അമ്മയോടും കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയായിട്ടുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങൾ നിമിത്തം മാനസികമായി യാതൊരുവിധ സന്തോഷവുമില്ലാത്ത ഒരവസ്ഥ കൂടി ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. കൂടാതെ വിദ്യാർത്ഥികളാണെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ കൂട്ടുകെട്ടിൽപ്പെട്ട് പഠന നിലവാരം കുറയുകയോ അതല്ല എങ്കിൽ താൻ അറിയാത്ത തെറ്റിന് കോടതി വ്യവഹാരങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുമുണ്ടാകാം. എന്നാൽ ഇത്തരം ദോഷങ്ങൾക്ക് പരിഹാരമായാണ് ഇവർക്ക് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്.
വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്ന ഒറ്റ കാരണത്താൽ ഇവർക്ക് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും നേടാനാകും എന്നതാണ്. പൂരം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് ഇവർക്ക് വിദേശഗമന യോഗം സാധ്യമാകും എന്നതാണ്. വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും വിദേശത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതിനും ഇടയാകും. വിദേശത്ത് പോകുന്നതിനായി പരീക്ഷകൾ എഴുതുന്നവർക്ക് അത്തരം പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാകുന്നതാണ്. തുലാം, വൃശ്ചികം എന്നീ മാസങ്ങളിൽ പോകുന്നതിനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാകുന്നതാണ്. ഇവരുടെ മക്കളെല്ലാം പഠനം പൂർത്തിയാക്കുന്നതിനും അതല്ല എങ്കിൽ ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മികച്ച ശമ്പളത്തോടുകൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനുമെല്ലാം ഇടയാകും. ബിസിനസ് രംഗത്ത് ഇവരുടേതായ വ്യക്തമായ കൈമുദ്ര ചാർത്തുന്ന സമയമാണ് വരാനിരിക്കുന്നത്. ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും അത്തരം മാറ്റങ്ങളെ മുൻനിർത്തി ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. കൈത്തൊഴിലുകളും മറ്റും ചെയ്യുന്നവർക്ക് ഒരല്പം സാമ്പത്തിക ബാധ്യത വന്നു ഭവിക്കുമെങ്കിലും കഠിനാധ്വാനം നിമിത്തം അവയെല്ലാം വീട്ടി തീർക്കുന്നതിനും അത്തരം കൈത്തൊഴിലുകൾ ലാഭത്തിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചില സഹായങ്ങൾ ലഭിക്കുമെന്നറിയുകയും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ച് തന്റെ സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കുകയും ചെയ്യും. കച്ചവടത്തിൽ ക്രമാനുഗതമായ വളർച്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിനു വേണ്ടി കൂടുതൽ ചിലവഴിക്കാൻ ഇവർ തയ്യാറാകും. ഇവർ എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളെ തിരസ്കരിക്കാൻ ഇടയാകുകയും ചെയ്യും. വേണ്ട ചികിത്സകളും പരിഹാരങ്ങളും മറ്റും ചെയ്യുകയാണെങ്കിൽ കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രന്മാർ ഉണ്ടാകാൻ അനുകൂലമായ സമയമാണ്. ഇവർക്ക് കുടൽ സംബന്ധമായതോ അർശ സംബന്ധമായതോ നേത്ര സംബന്ധിയായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകാൻ വരും വർഷത്തിൽ സാധ്യത കൂടുതലാണ്. വിവാഹം നടക്കുന്നതിന് പല രീതിയിൽപ്പെട്ട തടസ്സങ്ങളും കുടുംബത്തിൽ പല വിധേന കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. തന്റെ പ്രണയം സഫലമാകുന്നതിനായി കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കും. സാങ്കേതികപരമായ ചില കോഴ്സുകൾ പഠിക്കുന്നവർക്ക് തന്റെ കോഴ്സ് പൂർത്തിയാക്കുന്നതിനും താൻ പഠിച്ച വിഷയത്തിൽ തന്നെ മികച്ച ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണ്. ഇവർ പുതിയ കലാവിദ്യകളും പുരാതന ഭാരതീയ ശാസ്ത്രവിദ്യകളുമെല്ലാം പഠിക്കുന്നതിന് ഇടയാകുന്ന ഒരു കാലഘട്ടമാണിത്. അത്തരം വിദ്യകൾ ഉപയോഗിച്ച് ഇവർ ധനസമ്പാദനം നടത്തുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്.
തന്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയവും സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുമെല്ലാം ലഭിക്കുന്നതിനും ഇടയാകും. എന്നിരുന്നാലും ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് അസൂയക്കാർ ഉണ്ടാകുന്നതിനും അവർ നിമിത്തം പല വിധേനയുള്ള കഷ്ടനഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇവരുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും ഇവരോട് അസൂയാലുക്കളാണെന്ന് ബോധ്യമാകുന്ന നിമിഷങ്ങൾ കടന്നുവരും. സർക്കാർ ജോലി ലഭിക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണിത്. സർക്കാർ സേവനം ചെയ്യുന്നതിനായി പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങൾ ഉണ്ടാകും. എന്നാൽ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് താൻ വിചാരിച്ച കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിക്കാതെ പോകുകയോ അല്പം കാലതാമസമെടുത്ത് പണം ചിലവഴിച്ച് അത്തരം വിഷയങ്ങളിൽ അഡ്മിഷൻ നേടുന്നതിനുമെല്ലാം ഇടയാകും. തൊഴിൽ സംബന്ധമായി പ്രമോഷനും മറ്റും നേടുന്നതിനായി അധികാരികളുടെ ഭാഗത്തു നിന്നും വേണ്ട അനുവാദം ലഭിച്ചതിനു ശേഷം മാത്രം കോഴ്സുകൾ പഠിക്കാനായി ശ്രമിക്കുക. അതല്ല എങ്കിൽ സർക്കാർ സംബന്ധമായി പലവിധ നടപടികളും നേരിടേണ്ടതായി വന്നേക്കാം. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എളുപ്പത്തിനായി മറ്റൊരാളെ ഏൽപ്പിച്ചാൽ അത് നിമിത്തം പിന്നീട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടയാകും. പാരമ്പര്യമായി ചില തൊഴിലുകൾ പഠിച്ചു വന്നിരുന്നവർ അത്തരം കർമ്മങ്ങൾ സ്വന്തമായി ചെയ്യുന്നതിനും അതല്ലെങ്കിൽ നിലവിൽ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ചെയ്യുന്ന തൊഴിലിനും ഉപരിയായി അത്തരം കൈത്തൊഴിലോ കുലത്തൊഴിലോ ചെയ്ത് തന്റെ വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയമാണിത്. സ്വന്തമായി കരകൗശല വിദ്യകളും കൈത്തൊഴിലുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം തൊഴിലുകൾ ചെയ്തു തുടങ്ങുന്നതിനും ഇടയാകുന്നതും വ്യാഴം പതിനൊന്നിലായതിനാൽ അതിൽ നിന്നെല്ലാം വരുമാനം നേടാൻ സാധിക്കുന്നതുമാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ ബന്ധുക്കൾക്ക് വേണ്ടിയോ ജാമ്യം നിൽക്കുക, കടം കൊടുക്കുക മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് വളരെയധികം ആലോചിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ. തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം വർദ്ധിച്ചു വരുന്നതായും തന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി ജീവിതശൈലി മാറ്റുന്നതിനും വ്യായാമ മുറകൾ നിത്യവും പരിശീലിക്കുന്നതിനുമെല്ലാം ഇടയാകാവുന്ന ഒരു സമയമാണിത്. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും വളരെയേറെ യാത്രകൾ ചെയ്യേണ്ടതായ അവസരങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ അത്തരം യാത്രകൾ പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിനായി ഇവർക്ക് സാധിച്ചു എന്ന് വരില്ല. ജോലി സംബന്ധമായി ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലും വീട്ടിലേക്ക് വരാവുന്ന രീതിയിൽ പ്രമോഷനോ ജോലി മാറ്റമോ ലഭിക്കുന്നതിന് ഇടയാകാവുന്ന വിധം ജോലിയിൽ ക്രമീകരണം ഉണ്ടാകും. ഇത് നിമിത്തം വിരഹ ദുഃഖവും മറ്റും അനുഭവിക്കേണ്ടതായും വന്നേക്കും. വീട് പണിയുന്നതിനുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ ശ്രമിക്കുമെങ്കിലും ഇടയ്ക്ക് വെച്ച് സാമ്പത്തികമായി അല്പം തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. പിന്നീട് വിറ്റഴിക്കാൻ സാധിക്കും എന്ന് കരുതി ഭൂമി വാങ്ങിയിട്ടാൽ അത് വിൽക്കുന്നതിന് കാലതാമസവും വന്നുഭവിക്കും. എന്നാൽ നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ താമസിക്കുന്ന വീട് അത്ര പോരാ എന്ന് മനസ്സിലാക്കി പുതിയൊരു വീട്ടിലേക്ക് മാറുന്നതിനും ഇടയാകും. തന്റെ മാനസികമായുള്ള സമ്മർദ്ദത്തെ ലഘൂകരിക്കുന്നതിന് വേണ്ടി തന്റെ ഒരുപാട് കാലമായി ആഗ്രഹിച്ച ദൂരദേശ യാത്രകൾ ചെയ്യുന്നതിന് ഇടയാകാവുന്ന ഒരു സമയമാണ്.
ഇത്തരം യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കടന്നു വരികയും മാനസികമായി വളരെയധികം ശക്തിയാർജിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഇവർക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം വർദ്ധിക്കുകയും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നതിന് ഇടയാകുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കീർത്തി വർദ്ധിക്കുന്നതിനും താൻ പ്രവർത്തിക്കുന്ന മേഖലകളിൽ അധികാരശക്തി കൈവരുന്നതിനുമെല്ലാം ഇടയാകും. ദീർഘകാലത്തെ വരുമാനം ഉദ്ദേശിച്ച് ചില നിക്ഷേപ പദ്ധതികളിലെല്ലാം പണം നിക്ഷേപിക്കുന്നതിനും ഹെൽത്ത് ഇൻഷുറൻസ് മുതലായ സാമ്പത്തികമായി ജീവിതത്തെ ബാധിച്ചേക്കാവുന്ന കാര്യങ്ങളിലെല്ലാം വളരെ പോസിറ്റീവായ തീരുമാനങ്ങൾ എടുക്കാൻ ഇടയാകും. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ തീരെ താല്പര്യം നഷ്ടപ്പെട്ടു പോകുകയും തനിക്ക് ഈശ്വരാധീനമില്ല എന്നൊരു ചിന്ത മനസ്സിൽ കടന്നുകൂടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം ചിന്ത അസ്ഥാനത്താണെന്ന് മനസ്സിലാക്കുക. കൂടാതെ പണ്ട് മുടങ്ങിക്കിടന്ന ചില വഴിപാടുകളും മറ്റും ഓർത്തെടുത്ത് യഥാവിധി ചെയ്ത് പൂർത്തിയാക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. തന്നേക്കാൾ സാമ്പത്തികം കുറഞ്ഞതോ തന്റെ ആശ്രിതരായവർക്കോ ധനപരമായി സഹായം ചെയ്യുന്നതിനും ദാനധർമാദികൾ മുൻപില്ലാത്ത വിധം കൂടുതലായി ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. അഭിനേതാക്കൾ, ആർട്ടിസ്റ്റുകൾ, കലാകാരന്മാർ, ബ്യൂട്ടീഷ്യന്മാർ, ഇവന്റ് മാനേജർമാർ, ഡിസൈനർമാർ, ഡോക്ടർമാർ, ഫോട്ടോഗ്രഫി, ദൃശ്യമാധ്യമങ്ങൾ, ബിസിനസ് മാനേജർമാർ, രത്ന വ്യവസായം, പരിശീലകർ, റീറ്റെയിൽ വിൽപ്പന, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ആഭരണങ്ങൾ, രാഷ്ട്രീയക്കാർ, അധ്യാപകർ, തെറാപ്പിസ്റ്റുകൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, എക്സിക്യൂട്ടീവുകൾ, നയതന്ത്രജ്ഞർ, ടൂറിസം വ്യവസായം, സ്വർണ്ണപ്പണിക്കാർ എന്നിവർക്ക് വരുന്ന വർഷം വളരെ അനുകൂലവും ഏറെ സാമ്പത്തിക ലാഭം നേടാൻ കഴിയുന്നതുമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ശത്രുദോഷമാണ്. കാരണം ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ പ്രവർത്തിക്കാൻ തയ്യാറാകും എന്നതിനാൽ ഇവർക്ക് ധാരാളം ശത്രുക്കൾ ഉണ്ടാകും. ചിലപ്പോൾ സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറി എന്നിരിക്കാം. പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ആര്യാമാവാണ്. അതിനാൽ തന്നെ നിത്യവും നക്ഷത്രമന്ത്രമായ ഓം ആര്യമ്നേ നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷദുരിതങ്ങൾക്ക് ശമനം നൽകും. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷെ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ പൂരം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ഭഗവാൻ മഹാദേവന്റെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും പൂരവും ഞായറും കൂടി ഒത്തുവരുന്ന ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് ഉത്തമമാണ്.
പൂരത്തിന്റെ നക്ഷത്ര ദേവത ശുക്രനായതിനാൽ ഇവർ വെള്ളിയാഴ്ചയും പൂരവും കൂടി ഒത്തുവരുന്ന ദിവസം മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ ഭരണി, പൂരാടം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിലും മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.